തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ ബിജെപി തീരുമാനമായി. ഇതിന്റെ ഭാഗമായി വാർഡ് പുനർവിഭജനത്തിൽ പാർട്ടിയുടെ കേഡർ സംവിധാനം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനാണ് നീക്കം. സി പി എം ഇഷ്ടത്തിനനുസരിച്ച് വാർഡുകൾ വിഭജിക്കാനുള്ള നീക്കം മുളയിലേ നുള്ളണം എന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മുതിർന്ന നേതാക്കളെ ഉൾക്കൊള്ളിച്ച് ഡീലിമിറ്റേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയാകും ഡീലിമിറ്റേഷൻ പാർട്ടി തീരുമാനം കൈക്കൊള്ളുക. വാർഡ് വിഭജനത്തിൽ ആക്ഷേപങ്ങളുള്ള പക്ഷം നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടണം എന്നാണ് നേതാക്കൾക്കിടയിലെ ധാരണ. സി പി എമ്മിന് അനുകൂലമായി വാർഡുകളെ വെട്ടിമുറിക്കാനാകും നീക്കമെന്നും കരുതൽ വേണമെന്നുമാണ് തീരുമാനം. വാർഡ് പുനർവിഭജനത്തോടെ നൂറ്റിയൊന്ന് വാർഡുകൾ കോർപ്പറേഷനിൽ ഉണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകൾ പ്രകാരം കോർപ്പറേഷനിലെ എഴുപത് വാർഡുകളിൽ ബിജെപി ഒന്നാമതെത്തിയിരുന്നു. പതിമൂന്ന് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ വോട്ടിംഗ് രീതിയല്ലെങ്കിലും ആഞ്ഞുപിടിച്ചാൽ കേവല ഭൂരിപക്ഷം നേടാമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനാലാണ് വാർഡ് പുനർവിഭജനത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും ഏറെ പ്രതീക്ഷകൾക്കൊടുവിൽ നഷ്ടപ്പെട്ട ഭരണം എന്തു വില കൊടുത്തും പിടിക്കാനാണ് വാർഡ് പുനർവിഭജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തീരുന്ന മുറയ്ക്കാകും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേരിട്ട് ആരംഭിക്കുക. പ്രമുഖ നേതാക്കൾ മത്സര രംഗത്തുണ്ടാകും. കോർപ്പറേഷൻ ഭരണത്തിനെതിരെ വരുന്ന ഒരു വർഷം സമരപരിപാടികൾ ശക്തമാക്കാനാണ് തീരുമാനം. Sasthamangalam, Nettayam, P T P Nagar, Pangode, Valiyavila, Poojappura, Valiyasala, Arannur, Pappanamcode, Nedungad, Kalady, Melancode, Vellar, Thiruvallam, Attukal, Chala, Manacaud, Kuriyathi, Sreevaraham, Fort Thampanoor, Vanchiyoor, Sreekanteswaram, Perunthanni, Palkulangara, Kazhakkoottam, Sreekaryam, Cheruvaikkal, Ulloor, Edavakode, Chellamangalam, Powdikonam, Njandoorkonam, medical college, Pathirappally, Chettivilakam, Kowdiar, Thycaud, Vazhuthacaud, Kanjirampara, Peroorkada, Kachani, Vazhottukonam, Vattiyoorkavu, Kodunganoor, Thirumala, Valiyavila, Jagathy, Karamana, Mudavanmugal, Thrikkannapuram, Nemom, Ponnumangalam, Punnakkamugal estate, Punchakkari, Poonkulam, Venganoor, Mullur, Kamaleswaram, Muttathara, Chakka, Karikkakom, Kadakampally, Pettah, Anammukham, Akkulam, Kulathur, Attipra എന്നിവിടങ്ങളാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയ വാർഡുകൾ.